ഒരു കാലഘട്ടത്തിന്റെ സ്ത്രീ ജീവിതത്തിന്റെ ആത്മാവിഷ്കാരമാണിത്. അഗ്നിയിൽ സ്ഫുടം ചെയ്തെടുത്ത സ്ത്രീ ജീവിതത്തിന്റെ കഥ. തേതിയെടുത്തി എന്ന ദേവകി മാനമ്പള്ളി ദേവി ബഹനായി മാറിയ കഥ. തങ്കത്തിന്റെ ജ്യേഷ്ഠൻ ഉണ്ണി നമ്പൂതിരിയുടെ വേളിയായി ഇല്ലത്തേക്ക് കയറി വന്ന ദേവകി വളരെ പെട്ടെന്നായിരുന്നു തങ്കത്തിന്റെ പ്രിയപ്പെട്ട, ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായി മാറുന്നത്. പിന്നീട് ഇല്ലം വിട്ടിറങ്ങിയ ദേവകിക്ക് തിരിച്ചു വരാൻ കൂടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ തിരിച്ചു വരാൻ ഒരു കൂട്ടിലൊതുങ്ങാത്ത വിധം അവർ വളർന്നു പോയിരുന്നു. സ്വാതന്ത്ര്യത്തെ ജീവനിലുമധികം സ്നേഹിച്ച തേതിയെടുത്തി സമുദായത്തിന് സ്വാതന്ത്ര്യം ലഭിക്കണമെങ്കിൽ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചേ തീരൂ എന്ന് വിശ്വസിച്ചു. ദേവകി അവസാനം തിരഞ്ഞെടുക്കുന്ന സന്യാസ ജീവിതം ഒരു ഒളിച്ചോട്ടമല്ല, മറിച്ച് ആദർശങ്ങളോടുള്ള അചഞ്ചലമായ കൂറും ആത്മീയ ഉണർവുമാണ്. കേരളത്തിലെ നമ്പൂതിരി സമുദായത്തിൽ നിലനിന്നിരുന്ന സ്ത്രീവിരുദ്ധമായ ആചാരങ്ങളെയും അനാചാരങ്ങളെയും ധീരമായി ചോദ്യം ചെയ്യുന്ന ഈ കൃതി കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും വയലാർ അവാർഡും നേടിയ ഒരു ക്ലാസിക് കൂടിയാണ്. രക്തം മുലപ്പാലാക്കുന്ന സ്ത്രൈണചേതനയുടെ എക്കാലത്തെയും മികച്ച ഈ സർഗാവിഷ്കാരം പ്രസിദ്ധീകരിച്ച കാലം മുതൽ ഇന്ന് വരെ ആസ്വാദകരുടെ ഏറ്റവും പ്രിയപ്പെട്ട കൃതികളിൽ ഒന്നായി നിലനിൽക്കുന്നു. ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ച ലളിതാംബിക അന്തർജനത്തിന്റെ അഗ്നിസാക്ഷി.